അല്ല നാസർക്ക, എത്തായി മുതല്? ഓ കിടലം. ഇത് ഫോർച്യൂണറാ?
ഇത് സഫാരി സഫാരി.
ടാറ്റ സഫാരി ആണല്ലേ? വള്ളത്തിന്റെ അടി കൂടെ പോകാൻ പറ്റി കോയില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
വെള്ളത്തിനടിയിലും കോലൊക്കെ പോണ്ടി വെച്ചാല്
എത്ര ചളി കൂടി പോവാൻ, വള്ളത്തോടി കരി കൂടെ ഒക്കെ പോകാൻ പറ്റും.
ഇതൊക്കെ നരിമാർക്ക് വണ്ടിയല്ലേ?
മുതല മാറുള്ള വണ്ടിയില്ല. എത്ര മോഡലുണ്ട്?
അത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് റേസർ, ഇരുപത്തൊമ്പത് പേപ്പറൊക്കെ ഉണ്ട്.
എല്ലാം ക്ലിയർ ആണ്.
ഫുള്ള് ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഏ ഈ കളർ ആർ സി മാറിയണോ?
ഇതാ ആർ സി ഉണ്ട്, മാറ്റ് ബ്ലാക്ക് ആണ്.
മാറിയതാണ്.
ആ, ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എന്നാ എത്ര കൊടുക്കാം? ഏ ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് മാറ്റ് ബ്ലാക്ക് ചെയ്ത സഫാരി, ടാറ്റ സഫാരി കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ച്.
സെവൻ സീറ്റ് വണ്ടി, കിടിലം വണ്ടില്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടി.
അതെ. എന്നാ അതേമാതിരി തന്നെ വേറെ കുറെ വണ്ടികൾ ബാക്കിലുണ്ടല്ലോ അല്ലേ? സുമ അങ്ങനെ സുമ ഏ ആ സുമോ, ടാറ്റ സുമോ ആണല്ലേ?
വേറെ സുമോ സുമോ ഉണ്ട്, പഴയകാല എക്സ് യു സുമോ. രണ്ടായിരത്തി ആറ് മോഡല്, ഇരുപത്തെട്ട് വരെ പേപ്പർ.
ഇരുപത്തിയെട്ടര പേപ്പർ, എട്ട് മോളില്.
എട്ട് മോഡല്, എട്ടല്ല ആറ് മോഡല്, ഇരുപത്തെട്ട് വരെ paper, A C power steering ഒക്കെ വരുന്നുണ്ട്.
ആ വരുന്ന സെവൻ സീറ്റ് ടാറ്റ സുമോ ആണല്ലേ? സിംഗ് ആണല്ലേ?
അത് വിക്ട, സുമോ വിക്ട.
വിക്ത, സുമ വിക്ത. എത്ര വായിക്കണ്ടെന്നാലേ?
ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ. ഏ ഒരു ലക്ഷം തയ്യാത്തോണ്ടില്ല.
ആ എന്താ ആര് കൊടുക്ക?
തൊണ്ണൂറ്റയ്യായിരം റുപ്യ seven seat Sumo വിറ്റ്, full paper Clear ഉള്ള വണ്ടി.
Full പേപ്പറാ, full paper.
എന്നാ അതേ ബൊലേറോ ഉണ്ടല്ലോ, സെവൻ സീറ്റ്.
ബൊലേറോ ടാക്സി പ്രൈവറ്റ് ആണൊക്കെ കൊടുക്കുക നമുക്ക്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് റൈസറാണ്, S L S.
ആ S L S ആണ്. ടാക്സിയിലും കൊടുക്കാം, പ്രൈവറ്റിലും കൊടുക്കാം.
ടാക്സി കൊടുക്കാം, പ്രൈവറ്റും കൊടുക്കാം.
ടാക്സിയിലാണ് എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ?
ഇപ്പൊ ടാക്സിക്ക് ഇഷ്ടംപോലെ ആൾക്കാർ എൻക്വയറി ഉണ്ട്. അപ്പൊ ടാക്സി വെച്ചാൽ ടാക്സി തന്നെ കൊടുക്കാം.
എങ്ങനെ കൊടുക്കും?
ഒക്കെ ക്ലിയർ, പേപ്പർ ക്ലിയർ.
എത്ര കൊടുക്കും എന്നാല്?
ഇത് നമുക്ക് രണ്ടേ അറുപതിന് കൊടുക്കാം.
എത്ര മോളെ?
രണ്ടായിരത്തി പത്ത് പതിനൊന്ന് റൈസർ,
പത്ത് മോളില് പതിനൊന്ന് രജിസ്ട്രേഷൻ ഉള്ളത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ടാക്സിയിലും കൊടുക്കും, പ്രൈവറ്റിലും കൊടുക്കും.
അറുപതിനായിരം റുപ്യ റേറ്റ് കൊടുക്കും.
എങ്ങനെ കൊടുക്കൂലേ?
അതെ,
അതേമാതിരി സൈലോ ഉണ്ടല്ലോ, സെവൻ സീറ്റ് ഉണ്ട്.
സൈലോ പത്ത് പതിനൊന്ന് റൈസർ, രണ്ടായിരത്തി മുപ്പത്തൊന്നര പേപ്പർ.
ആ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറ് കയ്യിലേ കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സൈലോ പതിമൂന്ന് മോളോ,
പതിനൊന്ന് റൈസർ, മുപ്പത്തൊന്ന് വരെ പേപ്പർ.
മുപ്പത്തൊന്നര പേപ്പറിലെ സെവൻ സീറ്റ് സൈലല്ലേ?
അതെ, നല്ല കണ്ടീഷനില്.
എല്ലാം ഗ്യാരണ്ടി കൊടുക്കും. അതെ, ഈ കാണുന്ന വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചോളി. ഏത് സെവൻ സീറ്റ് വണ്ടിക്കും ചെറുവണ്ടിക്കാണ് ലൈന് വിളിച്ചോളി. ആൾക്കാർ വന്നാ മതില്ലേ?
ഓക്കെ ഓക്കെ.
അതെ.